അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല, പിന്നെ വേറെ വഴിയൊന്നുമില്ല.
no no no, സമ്മതിക്കില്ല.
അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
നോ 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 നോ, നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു, വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം, അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്, നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, അങ്ങല്ല തീരുമാനിക്കും, അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes yes yes.
നമസ്കാരം. സമയത്തെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ വാക്പോര്. ആശാവർക്കർമാരുടെ സമരത്തെ ചൊല്ലി പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ച അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടുകൂടിയാണ് വാക്കേറ്റമുണ്ടായത്. വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടെ സമയം അധികരിച്ചതായി കാട്ടി സ്പീക്കർ ഇടപെട്ടതോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് ക്ഷുഭിതനാവുന്നത്. പറയാനുള്ളത് പറഞ്ഞിട്ടേ താൻ പോകൂ എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അങ്ങനെയൊന്നും വിരട്ടാൻ നോക്കേണ്ട എന്ന് സ്പീക്കർ ഇതിന് മറുപടിയായും പറഞ്ഞു. അതേസമയം ആശാവർക്കർമാരുടെ ദിവസവേതനം 700 രൂപയാക്കുമെന്ന വാഗ്ദാനം ഇടത് സർക്കാർ പാലിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പ്രതിപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു മന്ത്രിയുടെ മറുപടി. നിയമസഭയിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം എന്തിനാണ് SUCIയുടെ വക്താക്കളായി സംസാരിക്കുന്നത് എന്ന് ചോദിച്ചത് ശരിയായില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. സഭയിലിരിക്കുന്ന പാർട്ടിക്കാർക്ക് മാത്രമേ സമരം ചെയ്യാൻ പറ്റുകയുള്ളൂ. എല്ലാ സംഘടനകൾക്കും സമരം ചെയ്യാൻ അവകാശമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ആശമാരുടെ വേതനം 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് 2014 സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്നത് ഇപ്പോൾ അവരെ അധിക്ഷേപിക്കുന്ന എളമരം കരീം തന്നെയാണ്. 2007 മുതൽ 2011 വരെ ആശമാർക്ക് ഇടത് സർക്കാർ ഒരു രൂപ പോലും ഓണറേറിയം നൽകിയിട്ടില്ല. പിന്നീട് വന്ന UDF സർക്കാരാണ് ഓണറേറിയം നൽകി തുടങ്ങിയത്. കേന്ദ്ര സർക്കാർ NHM ഫണ്ടായാണ് പണം നൽകുന്നത്. മന്ത്രി ബുദ്ധിപൂർവം 60-40% എന്ന് പറഞ്ഞത് NHM ഫണ്ടിനെ കുറിച്ചാണ്. കേന്ദ്രം 913 കോടി കൊടുക്കേണ്ടതിന് 815 കോടി ജനുവരി വരെ കൊടുത്തു കഴിഞ്ഞു. ഇനി 2 മാസത്തിൽ കിട്ടാനുള്ളത് 97 കോടി രൂപ മാത്രം. അത് ഇൻസെന്റീവിനുള്ള തുകയല്ല. കർണാടകയിൽ മുഖ്യമന്ത്രി ഇടപെട്ടാണ് ആശമാർക്ക് ഓണറേറിയം 10,000 രൂപയാക്കിയത്. അതാണ് മുഖ്യമന്ത്രി ഇവിടെ ആശാവർക്കർമാരെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ സുരേഷ് ഗോപി അവിടെ പോയി കുട കൊടുത്തു, കൂടെ ഉമ്മ കൊടുത്തു എന്നാണ് ഒരു നേതാവ് ചോദിച്ചത്. അതിന് ആരോഗ്യമന്ത്രി മറുപടി പറയേണ്ടതല്ലേ? അങ്ങനെ പറഞ്ഞത് തെറ്റാണ് എന്ന് മന്ത്രി പറയണ്ടേ എന്നും സതീശൻ ചോദിച്ചു. ഇതിനിടെ സ്പീക്കർ ഇടപെട്ട് പ്രസംഗം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു.
പറയാനുള്ളത് പറഞ്ഞിട്ടേ താൻ പോകൂവെന്ന് സതീശൻ മറുപടിയും നൽകി. സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യുമെന്ന് സ്പീക്കറുടെ വക താക്കീത്. ചെയറിനെ വിരട്ടാൻ നോക്കേണ്ട എന്നും സ്പീക്കർ AN Shamseer പറഞ്ഞു. ഇവിടെ പറയാൻ സമയമുണ്ട്, ബാക്കി വേണമെങ്കിൽ പുറത്ത് പറയാമെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി. ഭരണപക്ഷം ബഹളം വെക്കുന്നതിനിടയ്ക്ക് പ്രതിപക്ഷ നേതാവ് സമരം തുടർന്നു. കർണാടക മുഖ്യമന്ത്രി ചെയ്തതുപോലെ കേരളത്തിലും മുഖ്യമന്ത്രി ഇടപെട്ട് ആശമാരുമായി ചർച്ച നടത്തണമെന്നും സതീശൻ പറഞ്ഞു. തുടർന്നും സ്പീക്കർ ഇടപെട്ടതോടുകൂടി ഇരുവരും തമ്മിൽ വാക്പോര് കടുത്തു. പ്രസംഗം അവസാനിപ്പിച്ചില്ല എങ്കിൽ അടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് സ്പീക്കർ പറഞ്ഞു. മുഖ്യമന്ത്രി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടതോടെ പ്രസംഗം കഴിഞ്ഞുവെന്ന് സ്പീക്കർ പറഞ്ഞപ്പോൾ അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത് എന്ന് സതീശൻ തിരിച്ചടിച്ചു. ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധവുമായി സ്പീക്കറുടെ മുന്നിലെത്തി. കീഴ്വഴക്കമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ അങ്ങനെ പലതും മുൻപുണ്ടാകും, അതൊന്നും ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർ അടുത്ത നടപടികളിലേക്ക് കടന്നു. ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധം കടുപ്പിക്കുകയായിരുന്നു.
അല്ല, സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല, പിന്നെ വേറെ വഴിയൊന്നുമില്ല.
no no no, സമ്മതിക്കില്ല.
അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
നോ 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 നോ, നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം, അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്, നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനിക്കും, അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes yes yes, order order order. 11 മിനിറ്റായി, 11 മിനിറ്റായി. ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. Yes yes, order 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 order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ കാൻസ്ലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസ്ലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കേരളത്തിലെ 14 ലക്ഷത്തിൽ പരം ചെറുകിട
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല. പ്ലീസ് പ്ലീസ്, അങ്ങേ
ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ, വാക്കൗട്ട് സ്പീച്ച് നടത്തുമ്പോൾ എത്ര തടസ്സപ്പെടുത്തിയാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകുള്ളൂ.
അതെ, പറഞ്ഞിട്ട് പോയിക്കോ, പ്രശ്നമില്ല.
അല്ലല്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അങ്ങേക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതെ, അവര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ പ്ലീസ് ശാന്തര, പ്ലീസ് പ്ലീസ്.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ലല്ലോ.
ഇപ്പൊ ഒരു അങ്ങ് അങ്ങോട്ട് നോക്കി സംസാരിക്കുന്നുണ്ടാണ്.
എനിക്ക് അങ്ങോട്ട് നോക്കാൻ പാടില്ലെന്ന് എവിടെ എഴുതി വെച്ചേക്കണേ?
അല്ല, സാധാരണ നിലയിൽ ചേർന്ന് നോക്കി സംസാരിച്ചാൽ മതി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അതിനില്ലാത്ത റൂളൊന്നും ഉണ്ടാക്കണ്ട.
യെസ്, അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ. കമന്റ്സ് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്.
റൂൾസ് ഓഫ് പ്രൊസീജിയറിൽ അങ്ങനെയൊന്നുമില്ല
Please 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 please, അങ്ങ് സംസാരിച്ചു.
sir. അങ്ങ് എന്നെ തീർക്കാൻ സമയത്ത് ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ.
Please please, yes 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 yes.